വയലാർ സാംസ്കാരിക വേദിയുടെ പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വരെ നടക്കുന്ന സാംസ്കാരിക ഉത്സവത്തിന്റെ പരിപാടികൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയിരുന്നു. പക്ഷേ അതിലെ പ്രോഗ്രാമും കാര്യങ്ങളും നിശ്ചയിച്ചിട്ടില്ല. ഉദ്ഘാടനം എല്ലാവരെയും ആകാത്തതുകൊണ്ടാണ് ഇന്നുകൂടി ഒരു പത്രസമ്മേളനം ഇങ്ങനെ വിളിച്ചിട്ടുള്ളത്. ഒക്ടോബർ പതിനേഴാം തീയതി വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് മധുചന്ദ്രിക കണ്ണമ്മൂലയിലുള്ള മധുസാറിന്റെ ഭവനത്തിൽ വെച്ച് വയലാറിന്റെ അൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വയലാർ വ- വജ്രരത്ന പുരസ്കാരം മലയാള സിനിമാ തറവാട്ടിലെ കാരണവരായ മധുസാറിന് ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ സാർ സമർപ്പിക്കുന്നതാണ്. ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പുഷ്പാർ വയലാറിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയോടുകൂടി പതാക ഉയർത്തി സാംസ്കാരിക ഉത്സവം ആരംഭിക്കുന്നു. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് രാജ്മോഹൻ സാർ അധ്യക്ഷനായിട്ടുള്ള യോഗത്തിൽ ബഹുമാനപ്പെട്ട തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമ്മേളനത്തിന്റെ കലാപരിപാടികളുടെ ഉദ്ഘാടനം പത്മശ്രീ ഓമനക്കുട്ടി ടീച്ചറും പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലുങ്കലും ചേർന്ന് നിർവഹിക്കുന്നു. ഈ വർഷത്തെ വയലാർ ബാലഭാസ്കർ പ്രതിഭാ പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായകൻ ഹരിശങ്കറിന്, വയലാർ നാട്യപ്രഭ പുരസ്കാരം കേരളശ്രീ കലാമണ്ഡലം വിമല മേനോനും സമർപ്പിക്കുന്നു. ഗുരുരത്നം ജ്ഞാന തപസ്വി വയലാർ അനുസ്മരണവും മുഖ്യ അതിഥികളായിട്ട് M L A V K Prashanth, മുൻ മന്ത്രി V S Sivakumar, Gandhi Bhavan chairman Punalur Somaraj sir, Bharat Bhavan member secretary doctor Pramod Payyanur, B J P Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ, മുൻ മേയർ അഡ്വക്കേറ്റ് ചന്ദ്രിക, സാംസ്കാരിക പ്രവർത്തകൻ കോട്ടുകാൽ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് ആർ എസ് വിജയമോഹൻ എന്നിവർ പങ്കെടുക്കുന്നു. വൈകുന്നേരം ആറ് മണി മുതൽ വിമലാലാസ്യം എന്ന ഗിരി ഗിരിജ ടീച്ചറിന്റെ, റഗാറ്റ ഗിരിജ ടീച്ചറിന്റെ നേതൃത്വത്തിൽ അവരോടുള്ള ആദരസൂചകമായി നാട്യ ഗുരുപൂജ ഏഴ് മണി. ഏഴ് മണി മുതൽ ഗാനസന്ധ്യ, പാട്ടിന്റെ മടിശീല, വയലാർ മങ്കൊമ്പ് അനുസ്മരണ ഗാനങ്ങൾ പ്രശസ്ത പിന്നണി ഗായകരായ രവിശങ്കർ, അഖില ആനന്ദ് തുടങ്ങിയവർ ആലപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തൊമ്പത് ഞായറാഴ്ച നാല് മണിക്ക് മാർഗി ഉഷയുടെ കൂടിയാട്ടത്തോടു കൂടിയാണ് രണ്ടാം ദിവസത്തെ പരിപാടി ആരംഭിക്കുന്നത്. അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം ബഹുമാനപ്പെട്ട മുൻ ഗോവ ഗവർണർ ശ്രീ പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കുന്നു. മുഖ്യ അതിഥികളായി സംസ്ഥാന അവാർഡ് ലഭിച്ച സംസ്ഥാന പിന്നണി ഗായകൻ ശ്രീ G Venugopal, M R M R Thampan, advocate J R Padmakumar, C C M P ജില്ലാ പ്രസിഡന്റ് ശ്രീ മനോജ്, പ്രശസ്ത സാഹിത്യകാരൻ സൽമാൻ. ഇല്ല ഇല്ല.
ഇല്ല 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 കാശില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ വയലാർ സുവർണ സ്മൃതി കവിതാ പുരസ്കാരം പ്രശസ്ത കവി സുമേഷ് കൃഷ്ണ നൽകുന്നു. തുടർന്ന് ക്യാമറാമാൻ പുഷ്പൻ, പ്രശസ്ത സംവിധായകൻ ശ്രീ ബാലു കിരിയത്ത്, നിരൂപകനും സാഹിത്യകാരനുമായ ടി പി ശാസ്തമംഗലം, പ്രശസ്ത എഴുത്തുകാരനായും നടിയുമായ ശ്രീമതി ജയശ്രീ ഗോപാലകൃഷ്ണൻ, സംവിധായകൻ രാധാകൃഷ്ണൻ മംഗലത്ത്, പ്രശസ്ത നടി കാലടി ഓമന എന്നിവരെ ആദരിക്കുന്നു. ആറ് മണി മുതൽ പ്രശസ്ത നർത്തകി സിതാര ബാലകൃഷ്ണൻ സംഘവും അവതരിപ്പിക്കുന്ന മോഹിനിയാട്ട കച്ചേരി എന്ന വ്യത്യസ്തമായൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. ഏഴ് മണി മുതൽ വയലാർ പി ഭാസ്കരൻ സ്മരണാഞ്ജലിയായി അല്ലിയാമ്പൽ കടവിൽ എന്ന നാമധേയത്തിൽ പിന്നണി ഗായകരായ ഖാലിദ്, തേക്കടി രാജൻ, ബി പി പ്രീത തുടങ്ങിയവർ നയിക്കുന്ന ഗാനസന്ധ്യ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച വൈകുന്നേരം നാലര മണിക്ക് നൃത്ത നൃത്താവതരണം സംസ്കൃത school of dance Samskriti school of dance അവതരിപ്പിക്കുന്നു. അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി. മുഖ്യാതിഥികളായി ബി ജെ പിയുടെ സംസ്ഥാന secretary V V Rajesh, advocate Parapuram Sreekumar എന്നിവർ പങ്കെടുക്കുന്നു. നടനരംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ ശ്രീമതി ഗിരിജ ഗിരിജാ ചന്ദ്രനെ വേദിയിൽ ആദരിക്കുന്നു. വൈകുന്നേരം ആറ് മണിക്ക് നൃത്തസന്ധ്യ അവതരണം റിഗേറ്റയുടെ നൂറോളം കലാകാരന്മാർ കലാകാരികൾ ചേർന്ന് അവതരിപ്പിക്കുന്നു. അന്ന് വൈകുന്നേരമുള്ള ഗാനസന്ധ്യ ജോൺസൺ രവീന്ദ്രൻ മാസ്റ്റർ സ്മരണാഞ്ജലിയായിട്ടാണ് നിശയുടെ ചിറകിൽ എന്നാണ് ആ ഗാനസന്ധ്യയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. പ്രശസ്ത ഗായകരായ മണക്കാട് ഗോപൻ, പ്രമീള, അജിത് രാജ്, രശ്മി രംഗൻ, രഞ്ജിനി സുധീരൻ തുടങ്ങിയവർ നയിക്കുന്നു. ഒക്ടോബർ ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് വയലാർ സിംഗേഴ്സിൻ്റെ ഗാനമേള, നാൽപ്പതോളം കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വയലാർ സിംഗേഴ്സിൻ്റെ ഗാനമേള. അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം മുൻ സ്പീക്കർ എം വിജയകുമാർ സാർ ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യ മുഖ്യ അതിഥിയായി ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് പങ്കെടുക്കുന്നു. ആറ് മണിക്ക് നൃത്തസന്ധ്യ അവതരണം ചാമുണ്ഡി കലാക്ഷേത്രം. ഏഴ് മണി മുതൽ വയനാർ ഗാല വയനാർ അർജുനൻ മാസ്റ്റർ ഗാനസന്ധ്യയാണ്. പാടാത്ത വീണയും പാടുമെന്നാണ് ആ ഗാനത്തിന് നാമധേയം നൽകിയിരിക്കുന്നത്. പ്രശസ്ത ഗായകനായ നിഖിൽ രാജാണ് ആ ഗാനസന്ധ്യ നയിക്കുന്നത്. വൈ അടുത്തത് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പത് മുതൽ വിവിധ കലാപരിപാടികൾ വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ അംഗങ്ങൾ അവതരിപ്പിക്കുന്നു. അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി ശ്രീ ഡി ദിവാകരൻ ഉദ്ഘാടനം ചെയ്യുന്നു. ശ്രീ പന്തളം സുധാകരൻ ഉൾപ്പെടെയുള്ളവർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ആറ് മണി മുതൽ നൃത്താവിഷ്കരണം ദ്രൗപദി ശ്രീമതി ബിന്ദു പ്രദീപിൻ്റെ ഏകാംഗ നൃത്താവിഷ്കരണമാണ്. ഏഴ് മണി മുതൽ പ്രശസ്ത ഗായികയും സ്റ്റാർ സിംഗർ ഫെയിമുമായ ശ്രീമതി ആതിര മുരളി അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യ ഉണ്ടായിരിക്കുന്നതാണ്.
അടുത്തത് വൈകു ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ വയലാർ സിംഗേഴ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള. വൈകുന്നേരം അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി ശ്രീ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്യുന്നു. മുൻ എം പി ശ്രീ പന്ന്യൻ രവീന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. വൈകുന്നേരം ആറ് മണി മുതൽ നൃത്താവിഷ്കരണം ഭാരത ഡാൻസ് അക്കാദമി. ഏഴ് മണി മുതൽ ഗാനസന്ധ്യ പിന്നണി ഗായകനായ ശ്രീ സുദീപ്, സരിത രാജീവ് എന്നിവർ നയിക്കുന്നു. അന്ന് സലിൽ ചൗധരിയുടെ അനുസ്മരണമാണ്. ആ ഗാനമേളയ്ക്ക് അല്ലെങ്കിൽ ആ ഗാനസന്ധ്യയ്ക്ക് നൽകിയിരിക്കുന്ന പേര് ഇവിടെ പാട്ടിൻ്റെ സുഗന്ധം എന്നുള്ള ഗാനസന്ധ്യയാണ്. അടുത്തതായിട്ട് ഞങ്ങളുടെ ട്രഷറർ.
ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ ഗാനമേള വയലാർ സാംസ്കാരിക വേദിയുടെ തന്നെ പ്രവർത്തകർ അവതരിപ്പിക്കുന്നു. അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കുന്നു. അന്ന് മുഖ്യ അതിഥികളായി പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ, കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, ശ്രീ ഷീല എബ്രഹാം എന്നിവർ പങ്കെടുക്കുന്നു. അന്ന് തന്നെ പ്രശസ്ത സാഹിത്യകാരൻ നാന വേണുവിന് അദ്ദേഹത്തിൻ്റെ ഈ വർഷത്തെ പുസ്തകത്തിന് വയലാർ സാഹിത്യ പുരസ്കാരം സമ്മാനിക്കുന്നു. വൈകുന്നേരം ആറ് മണിക്ക് നൃത്തസന്ധ്യ ശ്രീ ഭദ്ര നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്നു. ഏഴ് മണി മുതൽ നാടൻപാട്ടിൻ്റെ രാജകുമാരി പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അന്ന് കഥാപ്രസംഗമാണ്. അന്നത്തെ എല്ലാ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ വേദിയിൽ അവതരിപ്പിച്ച പ്രശസ്ത കാഥികൻ ശ്രീ അയിലം ഉണ്ണികൃഷ്ണനായിരുന്നു. ഈ വർഷം വെൺമണി വിഷ്ണുവാണ്. അദ്ദേഹം പറയുന്ന കഥ ശ്രീ ചിത്തിര തിരുനാൾ. അഞ്ച് മുപ്പതിനുള്ള സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നിംസ് മെഡിസിറ്റിയുടെ ശ്രീ ഫൈസൽ ഖാനാണ്. അന്ന് മുഖ്യ അതിഥിയായി വിളപ്പിൽ രാധാകൃഷ്ണൻ പങ്കെടുക്കുന്നു. ആറ് മണിക്ക് നൃത്തസന്ധ്യ അവതരണം ഗായത്രി നായർ, ആതിര ജി നായർ. വൈകുന്നേരം ഏഴ് മണി മുതൽ നിംസ് മെഡിസിറ്റി അവതരിപ്പിക്കുന്ന മെഗാ ഷോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മയൂര സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തങ്ങളും അഞ്ച് മുപ്പതിന് സാംസ്കാരിക സമ്മേളനം സി എം പിയുടെ സംസ്ഥാന secretary Shri C P John ഉദ്ഘാടനം ചെയ്യുന്നു. അന്ന് മുഖ്യാതിഥികളായി ശ്രീ വിളക്കുടി രാജേന്ദ്രൻ പങ്കെടുക്കുന്നു. ആറ് മണി മുതൽ നൃത്തസന്ധ്യ അവതരണം ലക്ഷ്യ സ്കൂൾ ഓഫ് പെർഫോമൻസ്. വൈകുന്നേരം ഏഴ് മണി മുതൽ മലയാളത്തിലെ പ്രശസ്ത പിന്നണി ഗായകനായ ശ്രീറാമും സുരേഷ് വാസുദേവും കാഞ്ചന ശ്രീറാമും അവതരിപ്പിക്കുന്ന മധുരിക്കും ഓർമ്മകളെ എന്ന ഗാനസന്ധ്യയാണ്. ഇരുപത്തിയേഴ് വയലാറിൻ്റെ വിട പറഞ്ഞിട്ട് അൻപത് വർഷം തികയുന്ന അന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് വൈകുന്നേരം ഈ ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികളുടെ സമാപനമാണ്. നാല് മണി മുതൽ സംഗീത കച്ചേരി അമൃത സതീഷ്, വൈകുന്നേരം ആറു മണിക്ക് വയലാർ സുവർണ സ്മൃതി വർഷ സമാപന സമ്മേളനവും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലാണ്. അന്ന് Antony Raju M L A പങ്കെടുക്കുന്നു, ഇ എം നജീബ് പങ്കെടുക്കുന്നു. അതോടൊപ്പം ആ വർഷം ഈ വർഷത്തെ ഞങ്ങളുടെ വയലാർ സ്മൃതി സുവർണ വർഷ പുരസ്കാര സംഗീത പുരസ്കാരം നൽകുന്നത് പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാഷിനാണ്. ഈ വർഷത്തെ വയലാർ സുവർണ സ്മൃതി വർഷ ഗാനാര രചന പുരസ്കാരം നൽകുന്നത് പ്രശസ്ത ഗാനരചയിതാവ് ആർ കെ ദാമോദരനാണ്. വയലാർ സുവർണ സ്മൃതി വർഷ ഗായക പുരസ്കാരം നൽകുന്നത് ഈ വർഷം മരണാനന്തര ബഹുമതിയായിട്ട് ശ്രീ കെ പി ബ്രഹ്മാനന്ദനാണ്. അതേപടി ഈ വർഷം ഞങ്ങൾ എ പി കോമളയുടെ പേരിൽ കൂടി ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ എ പി കോമള ഗായക പുരസ്കാരം നൽകുന്നത് പ്രശസ്ത സിനിമാ പിന്നണി ഗായിക പുഷ്പവതിക്കാണ്. തുടർന്ന് പിന്നണി ഗായകരായ രാകേഷ് ബ്രഹ്മാനന്ദൻ, ജോസ് സാഗർ, സിന്ധു പ്രതാപ് എന്നിവർ നയിക്കുന്ന ഋതുഗീതങ്ങളെന്ന ഗാനസന്ധ്യയോടുകൂടി ചടങ്ങ് അവസാനിക്കുന്നതാണ്. അതോടൊപ്പം ഈ വർഷം ഞങ്ങൾ ഗാന്ധി എന്ന നാടകത്തിന് ഈ വർഷം ഞങ്ങൾ നൽകിയ ഈ വർഷം നാടക പുരസ്കാരം പത്തനാപുരം തിയേറ്റർ ഇന്ത്യ അവതരിപ്പിക്കുന്ന ഗാന്ധി എന്ന നാടകത്തിനാണ്. അതും ഒന്നാമത്തെ ദിവസം, അതായത് പതിനെട്ടാം തീയതി നൽകുന്നു. അതോടൊപ്പം തന്നെ വയലാർ രാമവർമ്മ സാംസ്കാരിക ഈ വർഷത്തെ കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് വയലാർ ബാലഭാസ്കർ പ്രതിഭാ പുരസ്കാരം. അത് ഈ വർഷം ഞങ്ങൾ നൽകുന്നത് പ്രശസ്ത ചലച്ചിത്ര ഗായകൻ ശ്രീ ഹരിശങ്കറിനാണ്. ഈ പ്രസ് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത് ഞങ്ങളുടെ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണനും അതോടൊപ്പം ഇതിൻ്റെ കൺവീനർ ശ്രീ വിജയകുമാറുമാണ്. ഞാൻ സെക്രട്ടറി ഗോപൻ ശാസ്തമംഗലം.